സംസ്ഥാനത്ത് നാളെ നടത്താനിരുന്ന സിനിമാ പണിമുടക്ക് പിൻവലിച്ചു. സാംസ്കാരിക മന്ത്രി സജി ചെറിയാനുമായി സിനിമാ സംഘടനകൾ നടത്തിയ ചർച്ചയിലാണ് സമവായം. സിനിമാ മേഖല നേരിടുന്ന പ്രതിസന്ധികൾക്ക് മുഖ്യമന്ത്രിയുമായും ധനമന്ത്രിയുമായും ആലോചിച്ച് അടിയന്തര പരിഹാരം കാണുമെന്ന് മന്ത്രി ഉറപ്പു നൽകി.
കേരളത്തിലെ സിനിമാ വ്യവസായത്തെ നിശ്ചലമാക്കുമെന്ന് പ്രഖ്യാപിച്ച പണിമുടക്കിൽ നിന്നാണ് സിനിമാ സംഘടനകൾ പിന്മാറിയത്. വിനോദ നികുതിയും വൈദ്യുതി നിരക്കും സിനിമാ മേഖലയെ ശ്വാസം മുട്ടിക്കുന്നു എന്ന പരാതിയുമായാണ് സംഘടനകൾ മന്ത്രിയെ കണ്ടത്. GSTക്ക് പുറമെ തദ്ദേശ സ്ഥാപനങ്ങൾ ഈടാക്കുന്ന വിനോദ നികുതി പൂർണ്ണമായും ഒഴിവാക്കണമെന്നായിരുന്നു ഫിലിം ചേംബറിന്റെ ആവശ്യം. എന്നാൽ നിലവിലെ നിരക്ക് പകുതിയാക്കി കുറയ്ക്കാമെന്ന വാഗ്ദാനം സർക്കാർ മുന്നോട്ട് വെച്ചു. ഇതോടെയാണ് സമരത്തിൽ നിന്ന് പിന്മാറാൻ സംഘടനകൾ തീരുമാനിച്ചത്. തിയേറ്ററുകൾക്ക് കനത്ത ബാധ്യതയാകുന്ന വൈകുന്നേരങ്ങളിലെ വൈദ്യുതി നിരക്ക് വർധനവ് റെഗുലേറ്ററി ബോർഡുമായി ചർച്ച ചെയ്യുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. സിനിമകളുടെ ഭാവി തകർക്കുന്ന റിവ്യൂ ബോംബിങ്ങിനെതിരെ കർശന നിയമനിർമ്മാണം വേണമെന്ന ആവശ്യവും സംഘടനകൾ ചർച്ചയിലുന്നയിച്ചു. ചർച്ച വിജയകരമായതോടെ നാളെ സംസ്ഥാനത്തെ തിയേറ്ററുകൾ സാധാരണ പോലെ പ്രവർത്തിക്കും. ചിത്രീകരണങ്ങളും തടസ്സമില്ലാതെ തുടരും.